പന്ത്രണ്ട് വയസ്സുള്ള ആ കുട്ടി ഒരു പലചരക്ക് കടയിൽ കയറി ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്ത് സംസാരം തുടങ്ങി. കടക്കാരൻ കുട്ടിയുടെ സംസാരം ശ്രദ്ധാപൂർവം കട്ടുകേട്ടു. യജമാനത്തി, നിങ്ങളുടെ തോട്ടം പരിപാലിക്കുന്ന ജോലി എനിക്ക് നൽകാമോ എന്നും ഞാൻ അതിൽ വിദഗ്ധനാണെന്നുമായിരുന്നു കുട്ടിയുടെ അപേക്ഷ. നിലവിൽ ഒരു ജോലിക്കാരൻ ഉണ്ടെന്ന് മറുപടി വന്നപ്പോൾ ഞാൻ അതിലും നന്നായി ചെയ്യുമെന്നും അയാൾ ചെയ്യുന്നതിൻ്റെ പകുതി വിലയ്ക്ക് പോലും ചെയ്തു തരുമെന്നും കുട്ടി വീണ്ടും നിർബന്ധിച്ചു. എത്ര നിർബന്ധിച്ചിട്ടും നിലവിലെ ജോലിക്കാരനെ മാറ്റാൻ യജമാനത്തി ഒരുക്കമല്ലെന്ന് മനസ്സിലായതോടെ ചെറു പുഞ്ചിരിയുമായി ഫോൺ കട്ട് ചെയ്ത കുട്ടിയോട്, നിന്റെ ആത്മധൈര്യം എന്നെ അത്ഭുതപ്പെടുത്തിയെന്നും എൻ്റെ കൂടെ വീടുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ജോലി ചെയ്യാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്നും നീ യജമാനത്തിയോട് ചോദിച്ച അതേ വേതനം തരാമെന്നും പറഞ്ഞ കടക്കാരനോട് പുഞ്ചിരിച്ച് അവൻ പറഞ്ഞു, താങ്കളുടെ നിർദ്ദേശത്തിന് നന്ദി. ഞാൻ എൻ്റെ ജോലിയുടെ കൃത്യത ഉറപ്പുവരുത്തുക മാത്രമായിരുന്നു. ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്ന സ്ത്രീയുടെ തോട്ടത്തിലെ ജോലിക്കാരൻ ഞാൻ തന്നെയാണ്. ക്വാളിറ്റി ചെക്കിംഗ് ആവശ്യമില്ലാത്ത ഒരു ജോലിയും ഇല്ല തന്നെ. ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങൾക്കിടയിലൂടെ നടന്നത് എന്തിനായിരുന്നു എന്നറിയാമോ? അദ്ദേഹം തൻ്റെ ഭരണത്തിന്റെ ക്വാളിറ്റി പരിശോധിക്കുകയായിരുന്നു. തന്നെ അറിയാത്തവരെന്ന് ഉറപ്പുള്ളവരോടൊക്കെ അദ്ദേഹം ചോദിച്ചു, ഉമറിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സ്വന്തമായി തന്നെ തന്നെക്കുറിച്ച് അറിയാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു അദ്ദേഹം.